സിപിഎം ഇടുക്കി ജില്ലാ സമ്മേളനത്തിന് ലോഗോ അയച്ച് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. കട്ടപ്പനയിൽ നിക്ഷേപകനായ സാബുവിന്റെ മരണത്തിന് ഉത്തരവാദികളായ പ്രതികളെ സംരക്ഷിക്കുന്ന സിപിഎം നേതൃത്വത്തോടുള്ള യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമായിട്ടാണ് ലോഗോ അയച്ചത്. വ്യാപാരി സാബുവിന്റെ ആത്മഹത്യയെ സൂചിപ്പിക്കുന്ന തരത്തിലാണ് ലോഗോ നിർമ്മിച്ചിരിക്കുന്നത്.
നിലവിലെ സാഹചര്യത്തിൽ സിപിഎം ഇടുക്കി ജില്ലാ സമ്മേളനത്തിന് പറ്റിയ ഏറ്റവും അനുയോജ്യമായ ലോഗോ യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി സജസ്റ്റ് ചെയ്യുന്നു എന്ന കുറിപ്പോടെയാണ് ലോഗോ സിപിഎം ജില്ലാ കമ്മിറ്റിക്ക് മെയിൽ ചെയ്തിരിക്കുന്നത്. വ്യാപാരി സാബുവിന്റെ ആത്മഹത്യയെ സൂചിപ്പിക്കുന്ന തരത്തിലാണ് ലോഗോ ഒരുക്കിയിരിക്കുന്നത്. സാബുവിന്റെ മരണത്തിന് ഉത്തരവാദികളായ പ്രതികളെ സംരക്ഷിക്കുന്ന സിപിഎം നേതൃത്വത്തോടുള്ള പ്രതിഷേധമായിട്ടാണ് ലോഗോ അയച്ചതെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറക്കപ്പറമ്പിൽ പറഞ്ഞു.
ഫെബ്രുവരി 4, 5, 6 തീയതികളിൽ തൊടുപുഴയിൽ നടക്കുന്ന സിപിഎം ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി ലോഗോ ക്ഷണിക്കുന്നു എന്ന് സിപിഎം ജില്ലാ കമ്മിറ്റിയുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിൽ നിന്നും അറിയാൻ സാധിച്ചിട്ടുള്ളതാണ്. ഈ സാഹചര്യത്തിൽ സിപിഎം ജില്ലയെ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് നിക്ഷേപകനായ സാബുവിൻ്റെ ആത്മഹത്യ. അതുപോലെ തന്നെ വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുള്ള പിഞ്ചു കുഞ്ഞിനെ കെട്ടിത്തൂക്കിയ ഡിവൈഎഫ്ഐക്കാരൻ. അപ്പോൾ ഈ സാഹചര്യമെല്ലാം കണക്കിലെടുത്തുകൊണ്ട് നിലവിലെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ സിപിഎമ്മിൻ്റെ ജില്ലാ സമ്മേളനത്തിന് ചേരുന്ന ഒരു ലോഗോ യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി മെയിൽ ചെയ്ത് നൽകിയിട്ടുള്ളതാണ്. ഇത് സാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രതികളെ സിപിഎം ജില്ലാ നേതൃത്വം സംരക്ഷിക്കുന്നതിനുള്ള യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ പ്രതിഷേധം കൂടിയാണ്.
സാബുവിന്റെ ആത്മഹത്യയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവർക്കെതിരെ ദിവസങ്ങൾ പിന്നിട്ടിട്ടും കാര്യമായ നടപടികൾ ഉണ്ടായിട്ടില്ല. മൂന്ന് ബാങ്ക് ജീവനക്കാർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം മാത്രമാണ് ചുമത്തിയിട്ടുള്ളത്. ഭീഷണിപ്പെടുത്തുന്ന ഫോൺ സംഭാഷണം പുറത്തു വന്നിട്ടും മുൻ ബാങ്ക് പ്രസിഡന്റും മുൻ സിപിഎം ഏരിയ സെക്രട്ടറിയുമായ വ്യക്തിക്കെതിരെ പോലീസിന് ചെറുവിരൽ ഉയർത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതോടൊപ്പം സിപിഎം ഉന്നത നേതൃത്വവും വിഷയത്തിൽ മൗനം പാലിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഫെബ്രുവരി 4, 5, 6 തീയതികളിൽ തൊടുപുഴയിൽ വെച്ച് നടക്കുന്ന സിപിഎം ഇടുക്കി ജില്ലാ സമ്മേളനത്തിന് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ലോഗോ അയച്ചു നൽകിയത്. സമ്മേളനത്തിന് മുന്നോടിയായി ലോഗോ ക്ഷണിക്കുന്നു എന്ന് ജില്ലാ കമ്മിറ്റിയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ അറിയിപ്പുണ്ടായിരുന്നു.